ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu vlogzz. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാവട സ്കൂളിലെ ക്ലാസ് PTA ആണെന്ന്. എട്ടാം ക്ലാസ്സുകാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 1:45-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോഴാണ് ഓർമ്മ വന്നത് കുട എടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ നല്ല മഴയാണ്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആ കാര്യം മറന്നുപോയി. അങ്ങനെ കുടയൊക്കെ എടുത്തിട്ട് ഇറങ്ങി. അപ്പോൾ തൊട്ട് വീട്ടിൽ നിന്ന് ഇവളെ ഫ്രണ്ടിൻ്റെ ഒരു അമ്മയുണ്ടായിരുന്നു. അങ്ങനെ അമ്മേനെയും കൂട്ടിയിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നോക്കിയാൽ തന്നെ കാണാം അവിടെ സ്കൂളിൻ്റെ ബിൽഡിങ്. ഈ കാണുന്നതാണ്, ക്രീം കളറിൽ കാണുന്നതാണ് അവളെ സ്കൂളിൻ്റെ ബിൽഡിങ്. അപ്പോൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഒരു 2-3 മിനിറ്റിൻ്റെ വഴിയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സ്കൂളിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ബെല്ലടിച്ചിട്ടുണ്ട്, ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ള ബെല്ലടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മാഷന്മാർ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, കുട്ടികളെ അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്രൗണ്ടിലേക്ക് മാത്രമേ ആ സമയത്ത് കുട്ടികളെ വിടുള്ളൂ. പിന്നെ കുട്ടികളെ പുറത്തേക്ക് വിടുന്നത് ഈ വർഷം മുതലേ നിർത്തി വെച്ചിരിക്കുകയാണ്. അത് ഫുഡ് എന്തെങ്കിലും കടയിൽ പോയിട്ട് ഫുഡ് കഴിക്കാനോ അതിനൊന്നും ഈ വർഷം മുതൽ അനുവദിക്കുന്നില്ല. അങ്ങനെ ക്ലാസ്സിലേക്ക് എത്തി. ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ പേരൻസൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു 2 മണിയോട് കൂടിയിട്ട് മീറ്റിംഗ് സ്റ്റാർട്ടാവാണ്. അതിന് മുന്നേ ഈശ്വര പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് PTA സ്റ്റാർട്ടായത്. അങ്ങനെ ഭാവിയും ഫ്രണ്ട്സൊക്കെ കൂട്ടിയിട്ട് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ ടീച്ചർ കുറച്ച് കാര്യങ്ങളൊക്കെ പേരൻസിനോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെ നന്നായിട്ട് കെയർ ചെയ്യണം, ആവശ്യമില്ലാത്ത രീതിയിലൊന്നും പൈസ കൊടുത്തയക്കാൻ പാടില്ല. ഫുഡൊക്കെ നമ്മുടെ സ്കൂളിൽ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ ഫുഡിന് വേണ്ടി പൈസ കൊടുത്തയക്കണ്ട, അത് കുട്ടികൾ വേറെ രീതിയിലൊക്കെ ദുരുപയോഗം ചെയ്യും. അപ്പോൾ കുട്ടികളെ നന്നായിട്ട് കെയർ ചെയ്യണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ക്ലാസ്സിൻ്റെ കാര്യങ്ങളും പഠിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ പേരൻസിനെ സെപ്പറേറ്റായിട്ട് വിളിച്ചിട്ടും കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ടീച്ചർ. അതൊക്കെയായിരുന്നു എൻ്റെ PTA. അപ്പോൾ 2:30 വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.